Hi everyone. അങ്ങനെ നമ്മുടെ അനുമോൾ ജയിച്ചു മക്കളെ. ഇപ്പോൾ മാറ്റർ അതല്ല, വിനു ഉണ്ടല്ലോ, ഈ പറയുന്ന വിനു പറയുകയാണ് വിനു കാരണമാണ് അനുമോൾ ജയിച്ചത്. വിനു അനുമോളുടെ പി ആർ ചെയ്തത് കൊണ്ടാണ് അനുമോൾ ജയിച്ചത്, അല്ലാതെ അനുമോളുടെ കഴിവ് കൊണ്ടല്ല. അതിൻ്റെ വീഡിയോ ക്ലിപ്പൊക്കെയാണ് ഞാനിപ്പോൾ പ്ലേ ചെയ്ത് വിനുവിന് ഒന്നൊന്നായി ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. വിനു പറയുന്നു മക്കളെ, അനുമോളുടെ പി ആർ ഈ പറയുന്ന വിനു എടുത്തില്ലായിരുന്നെങ്കിൽ അനുമോൾ അറുപത് ദിവസത്തിനുള്ളിൽ പുറത്തു പോകുമായിരുന്നു എന്നാണ് വിനു പറയുന്നത്. നാണമുണ്ടോടോ? അതായത് ഇവൻ ചെയ്തതെന്താണ്, നാല് റീൽ അപ്ലോഡ് ചെയ്തു. അനുമോൾ അവിടെ കട്ടൊക്കെ കളിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ അതായത് ആ ഒരു വീഡിയോ ക്ലിപ്പ് റെക്കോർഡ് ചെയ്തിട്ട് ഇവൻ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ട് ഇവൻ പറയുകയാണ് ഇവനാണ് ജയിപ്പിച്ചത് എന്ന്. നാണമുണ്ടോ? അവിടെ അനുമോൾ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാണ് ജയിച്ചത്. എല്ലാവരും ആ പാവത്തെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണ് ജനങ്ങൾ അവൾക്ക് വോട്ട് കൊടുത്തത്, അല്ലാതെ നീ കാരണമല്ല. ഓക്കെ, വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം ക്രെഡിറ്റ് എടുക്കാൻ ഓരോന്ന് വന്നിരിക്കുന്നു. പൊന്നാര പ്രേക്ഷകരെ, ഒന്നൊന്നായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം അനുമോളുടെ ഫാമിലിക്ക് എന്താണ് ഇന്നലെ വിജയിക്കുന്ന സമയത്ത് അനുമോളുടെ ഫാമിലിക്ക് എന്താണ് പറയാനുള്ളത്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം വിനുവിനുള്ള മറുപടി കൊടുക്കാം. ഓക്കെ,
Bigg Boss season സെവനിലെ winner.
എന്താ അല്ലേ, അതായത് ഈ ഫാമിലിയുടെ കണ്ണ് നിറഞ്ഞത് കാണുമ്പോൾ എനിക്ക് പേഴ്സണലി വല്ലാത്തൊരു ഹാപ്പിയാണ് തോന്നിയത്. മറു സൈഡിൽ അനീഷിൻ്റെ ഫാമിലിക്ക് നല്ലൊരു സങ്കടമുണ്ട്. ഗെയിമാണ്, അതിന് അതിന് ഗെയിമായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. ഓക്കെ, അനുമോൾ നല്ല രീതിയിൽ കളിച്ചു, അതുകൊണ്ടാണ് ജയിച്ചത്. പൊന്നാര പ്രേക്ഷകരെ, ഇനി രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പ് ഉണ്ട്. അതായത് അനുമോൾ പുറത്ത് വന്ന് അനുമോൾ പുറത്ത് വന്നതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. നമുക്ക് വിനുവിന് മറുപടി കൊടുക്കണ്ടേ? വിനുവിന് ഒരു കുറച്ച് മറുപടി കൊടുത്തിട്ടേ നമ്മൾ ബാക്കി ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ,
ഞാൻ പറഞ്ഞു, ഞാൻ പി- അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്തിയാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റായിട്ട്, നാണം കിട്ടിയ എവിക്റ്റായിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിൻ്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. ഞാൻ എനിക്ക് അ- ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
എന്താണ് നീ പറയുന്നത്? ബോധമുണ്ടോടോ?
അതായത് അനുമോൾ അവിടെ കളിച്ച് ജയിച്ചതിന് ശേഷം ക്രെഡിറ്റ് എടുക്കാൻ ഇവൻ വന്നിരിക്കുന്നു. ഇവൻ കാരണമാണ് അനുമോൾ ജയിച്ചത് എന്ന്. ഇവൻ ഇല്ലായിരുന്നെങ്കിൽ അനുമോൾ അറുപത് ദിവസം, അതായത് അഭിലാഷ് പുറത്തായത് അറുപത് ദിവസമല്ലേ, അഭിലാഷ് പുറത്താവുന്ന ദിവസം ഈ പറയുന്ന അനുമോൾ പുറത്തായെന്നാണ് ഇവൻ പറയുന്നത്. നാണമുണ്ടോ? ആ പെൺകുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് വിജയിച്ചത്. ഞാനൊരു കാര്യം പറയുകയാണ്, അനുമോൾക്ക് ജീവിതത്തിൽ വലിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. എന്താണ്? ഇവന് ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്യാൻ കൊടുത്തതാണ് വലിയ തെറ്റായത്. ഇവൻ എല്ലാ മീഡിയാസിനും പോയി പറയുകയാണ് ഞാനാണ് അനുമോളുടെ പി ആർ, ഞാനാണ് അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞിട്ട്. അതായത് അനുമോൾ കൊടുത്തത് കേവലം ഒരു ഇൻസ്റ്റഗ്രാം മാത്രമാണ്. ഞങ്ങൾ അതായത് ഇപ്പോൾ എല്ലാവരും കൊടുക്കുന്നുണ്ട്, അക്ബറിനുണ്ട്, ഷാനവാസിനുണ്ട്. അതായത് ഈ പറയുന്ന അനുമോൾ അവിടെ നല്ലതെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യണം. ആ പണിയാണ് ഇവന് കൊടുത്തത്. ഇവനാകട്ടെ എല്ലാ മീഡിയാസിനും പോയി പറയുകയാണ് ഞാൻ അനുമോളുടെ പി ആർ ആണ്, പി ആർ ആണെന്ന്. ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, ഞാനില്ലെങ്കിൽ അനുമോൾ അറുപത് ദിവസത്തിൽ പുറത്താവും. എന്താണല്ലേ? അതായത് ഇവൻ എത്ര പൈസയാണ് അത് കൊടുത്തിട്ടില്ല അനുമോളെ. ഇവനെ പടിക്ക് പുറത്താക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവൻ ഡേഞ്ചറാണ്. ഓക്കെ ഓക്കെ ഇവൻ പറയുന്ന ബാക്കിയും കൂടി കേട്ടുകൊണ്ട് നമുക്ക് ബാക്കി ചർച്ച ചെയ്യാം. ഓക്കെ,
ആ പെണ്ണ് വിജയമായിട്ട് വരുന്നുണ്ടെങ്കിൽ I am very proud of it, because എനിക്ക് എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നുണ്ട്.
എന്തിടാ നാല് നാല് റീൽ അപ്ലോഡ് ചെയ്താണ് ഇവൻ്റെ ഡ്യൂട്ടി. ഇവൻ ഇല്ലെങ്കിലും അനുമോൾ ഇതേ റേഞ്ചിൽ ജയിക്കുമായിരുന്നു. ഓക്കെ, സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രം മോനെ. പൊന്നാര പ്രേക്ഷകരെ, പുറത്ത് വന്ന അനുമോൾ എന്താണ് പറയാനുള്ളത്? രണ്ട് വീഡിയോ ക്ലിപ്പ് ഉണ്ട്. ആദ്യം നിങ്ങളൊരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണണം, അതിനുശേഷം വലിയൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്. ഓക്കെ
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ? എന്ത് തോന്നുന്നു? ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമല്ലേ? എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ? എന്ത് തോന്നുന്നു? ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമല്ലായിരുന്നു, സ്വപ്നമല്ലായിരുന്നു?
ഓക്കെ ഒരു വലിയൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്. അനുമോൾ വിജയിച്ചതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഹലോ മൈജി, ഒരുപാട് സന്തോഷം. ദേ ഞാൻ ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആയിട്ടുണ്ട്. മൈജി എന്ന് നോക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ബിഗ് ബോസിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് ഞാൻ നമ്മ കാണുന്നത് നമ്മുടെ അനീഷ് ചേട്ടനാണ്. കോമൺ ആയിട്ട് വന്ന അനീഷ് ചേട്ടന്റെ ആ ഒരു യൂണിഫോം ആണ് മൈജി എന്നുള്ളൊരു പേരൊക്കെ വന്നിട്ടുള്ളത്. അവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് അനീഷ് ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനീഷ് ചേട്ടാ ചേട്ടൻ മൈജിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു അതൊരു കോമണർ ആണെന്നുള്ള കാര്യം. എന്തായാലും മൈജി നമുക്ക് നമ്മുടെ എല്ലാവർക്കും, അതായത് നമ്മുടെ മൂന്നര കോടി ജനങ്ങൾക്ക് നല്ലൊരു കോമണറിനാണ് കൊടുത്തത്. നല്ലൊരു നല്ലൊരു വ്യക്തിയാണ് നമുക്ക് കൊടുത്തത് അനീഷ് ചേട്ടനെ. അതിലൊരുപാട് നന്ദി അറിയിക്കുകയാണ് മൈജിക്കാരോട് എല്ലാവരോടും. അത് കൂടാതെ തന്നെ നമ്മൾ രാവിലെ എണീറ്റ് തന്നെ മൈജിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വി ആണെങ്കിലും കുഷ്യനാണെങ്കിലും ഇപ്പൊ അവനാണെങ്കിലും ഏറ്റവും കൂടുതൽ രാവിലെ ഫുൾ ടൈം കിടന്ന് ഉറങ്ങുന്നത് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് അവൻ. അപ്പോൾ അതിൽ ചായ ഇടാൻ വേണ്ടിയിട്ട് അപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള മിക്ക പ്രോഡക്ട്സും നമുക്ക് തന്നിരിക്കുന്ന മൈജിയാണ്. അതിൽ മൈജിയോട് എന്താ പറയേണ്ടത്, പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ അതുകൂടാതെ ഇപ്പൊ നമ്മൾ നമ്മുടെ ഫ്ലോറിൽ വെച്ച് ലാലേട്ടൻ അനൗൺസ് ചെയ്തതാണ്, ലാലേട്ടനല്ല മൈജിയുടെ ഓണർ അനൗൺസ് ചെയ്തതാണ് നമ്മുടെ അനീഷ് ചേട്ടന്റെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എല്ലാ പ്രോഡക്ട്സും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അതും ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. ഒത്തിരി നന്ദി നിങ്ങളുടെ അടുത്തൊക്കെ, എന്താ മൈജിയോട് ഒത്തിരി നന്ദി അറിയിക്കുന്നുണ്ട്. അതുകൂടെ തന്നെ ഫോൺ, നമ്മുടെ അബിക്ക് ഫോൺ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല ഈ ഒരു ഇതില്.
പിന്നെ നമ്മുടെ അബിക്ക് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, അക്ബറിന് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ നെവീന് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ഫോണൊന്നുമല്ല, നല്ല വില കൂടിയ ഫോണായിരുന്നു. അപ്പൊ എന്തായാലും മൈജി എന്ന് പറയുമ്പോൾ ഇപ്പൊ എനിക്കൊന്ന് ലോകമെമ്പാടും എവിടെ എവിടെ ഏത് ഡിസ്ട്രിക്ട് എടുത്താലും എല്ലായിടത്തും ഓരോ ബ്രാഞ്ചിലുണ്ട് മൈജിയുടെ. ഞാൻ തന്നെ മൈജിയുടെ വലിയൊരു ഫാനാണ്. കാരണം മൈജിയുടെ ആഡൊക്കെ ഞാൻ നേരത്തെ കൂട്ടി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much myG. ഇനിയും നല്ല ഗിഫ്റ്റുകളൊക്കെ തരട്ടെ. മൈജിയുടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞാൻ ഉണ്ടാവും കേട്ടോ.
പൊന്നാര പ്രേക്ഷകരെ, അനുമോൾക്ക് പറയാനുള്ളത് ഇതാണ്. എന്താണ് തൊപ്പിക്ക് പറയാനുള്ളത്? തൊപ്പിയും അഖിൽമാരാറും ഇന്നലെ നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അനുമോൾ വിജയിച്ചതിന് ശേഷം തൊപ്പിക്ക് എന്താണ് പറയാനുള്ളത്? തൊപ്പി പറഞ്ഞത് അനീഷ് ജയിക്കുമെന്നാണ്. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് ചോദിച്ചു നോക്കാം തൊപ്പിയോട്.
Congratulations, congratulations Anumol, congrats for winning Bigg Boss season seven. അല്ല, ഞാൻ പറയുന്നത് ന്യായീകരിക്കാൻ എക്സ്ക്യൂസ് പറയാനില്ല. തോറ്റ തോൽവി നമ്മൾ സമ്മതിക്കും, അതല്ല അത്രേ ഉള്ളൂ. നമ്മൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു, ശരിയാണ്. അനീഷ് ജയിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു, നടന്നില്ല. P R P R പിന്നെ ഒന്നും അത് ഇല്ലടാ. അങ്ങ് ഞാൻ പറയട്ടെ, അങ്ങനെ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് കാര്യമില്ലടാ. Unfair unfair P R win unfair. എടാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ തോറ്റാ തോൽവി സമ്മതിക്കണം, അതാണ് അതാണ് ആണത്തം.
എന്ത് നല്ലൊരു മനുഷ്യനാണല്ലേ, വേറെ ആരെങ്കിലും ഇങ്ങനെ പറയോ? അതായത് തൊപ്പി പറഞ്ഞത് എന്ത്, ഞാൻ കുറേ ട്രൈ ചെയ്തു അനീഷ് ജയിക്കാൻ വേണ്ടി, പക്ഷെ ജയിച്ചില്ല. അതിൻ്റെ താഴെ കുറേ പേര് കമൻറ്റ് ഇട്ടു പി ആർ പി ആർ എന്ന്. അപ്പോൾ തൊപ്പി പറഞ്ഞു പി ആർ അല്ല, അവൾ കളിച്ച് ജയിച്ചതാണ്. അതാണ് ഒരു ആണത്തം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ വേണം മനുഷ്യന്മാരായാലും. ഓക്കെ പൊന്നാര പ്രേക്ഷകരെ, എന്താണ് സിയാസ് കരീമിന് പറയാനുള്ളത്? നമുക്ക് സിയാസ് കരീം പറയുന്ന ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഹലോ, ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്കാര്യം തന്നെ അനുമോള് കപ്പെടുത്തു. നമ്മളൊക്കെ ഒരുപാട് മാസങ്ങളായിട്ട് ആഗ്രഹിച്ച ഒരു ദിവസമാണെന്ന് ഭയങ്കര സന്തോഷമുണ്ട്. അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ഒത്തിരി ഒത്തിരി ആളുകൾ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്തു. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വോട്ട് ചെയ്ത സ്ക്രീൻഷോട്ടുകൾ അയച്ചിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. അനുമോളെ പോസ്റ്റർ ഷെയർ ചെയ്തവരോടും അനുമോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടും അനുമോൾ കപ്പെടുക്കണമെന്ന് ആഗ്രഹിച്ചവരോടും എല്ലാവരോടും എൻ്റെ ഹൃദയത്തെ തൊട്ട് ഞാൻ നന്ദി അറിയിക്കുന്നു. ഒത്തിരി സ്നേഹമുണ്ട്. അനുമോളിഞ്ഞ് നേരിട്ട് വരുമ്പോൾ എല്ലാവരോടും നന്ദി അറിയിക്കും. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. God bless you all. രണ്ടാം സ്ഥാനം വന്ന അനീഷിനും കൺഗ്രാറ്റ്സ്. മൂന്നാം സ്ഥാനം വന്ന ഷാനവാസ് ബ്രോയ്ക്കും, നാലാം സ്ഥാനം വന്ന നിവിനും, അഞ്ചാം സ്ഥാനം വന്ന അക്ബറിനും എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. God bless all. ഭയങ്കര ടഫായിട്ടുള്ളൊരു ഗെയിമാണ് ബിഗ് ബോസ്. അപ്പോൾ അതിൽ അതിൽ ടോപ്പ് ഫൈവിൽ വന്ന എല്ലാവരും അടിപൊളിയാണ്. God bless. Congrats മോളെ, അനുമോളെ, ഗോഡ് ബ്ലെസ്. Take care. കാണാട്ടാ.
സിയാസ് കരീമിന് പറയാനുള്ളതാണ്. അവസാന ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കാണും. അതായത് അനുമോളുടെ ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്ത ഒരു ടീമിനോട് കുറച്ച് കാര്യം സംസാരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് എന്താണ് അവർക്ക് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
പി ആറും മറ്റൊക്കെ അതൊക്കെ മാറ്റി നിർത്തി വിനു എന്ന് പറയുന്ന ഒരു സുഹൃത്ത്.
പി ആർ അത് ആ
വിനുവിനെ കാണുമ്പോൾ എണ്ണം കൊടുക്കാനാണെന്ന് തോന്നുന്നത്. അതായത് എല്ലാ മീഡിയാസിലും പോയി പറയുകയാണ് ഞാൻ പി ആർ, ഞാൻ പി ആർ എന്നൊക്കെ. ഓക്കെ, നമുക്കൊന്ന് കേട്ടു. നാല് റീൽ അപ്ലോഡ് ചെയ്തിട്ട് അവൻ പറഞ്ഞു നിങ്ങൾ കേട്ടാ.
വിനു അല്ലെങ്കിലും വിനു ഒരു സുഹൃത്താണ്.
അനുമോൾക്ക് എന്തായിരുന്നു അതൊന്ന് പറയാമോ? ആ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
വിനു ഒരു
അതിനെപ്പറ്റിയൊക്കെ എന്താ പറയാനുള്ളത്?
തെറ്റിദ്ധാരണകളെ കുറിച്ച് ഈ പി ആർ ഇപ്പൊ നമ്മുടെ വീഡിയോസിന്റെ ഒക്കെ താഴെയാണെങ്കിൽ പോലും പി ആർ പി ആർ എന്ന് വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നേരത്തെ എല്ലാവരുടെ പറഞ്ഞ പോലെ തന്നെ കണ്ടന്റ് കൊടുക്കാണ്ട് ഒരു പി ആറിന് പുറത്ത് നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വിനു ആണെങ്കിലും ആരാണെങ്കിലും അല്ലേ വിനു, ഒരു കണ്ടന്റ് ഇല്ലാണ്ട് ഒരിക്കലും ആ, ഒ-
അതെ അതെ അല്ല, അത് ഏറ്റവും എക്സാമ്പിൾ ശൈത്യ തന്നെ പറഞ്ഞല്ലോ, പി ആർ ഉണ്ടായിട്ട് ഔട്ടായി, പി ആർ ഉണ്ടായിട്ട് ബാക്കിയുള്ള ഔട്ടായി.
അതെ
പി ആർ കൊടുത്തോണ്ട് കാര്യമില്ല, നമ്മളവിടെ കണ്ടന്റ് കൊടുക്കണം, വർക്ക് ചെയ്യണം. ജനങ്ങളുടെ വോട്ടൊക്കെ ഒരിക്കലും പി ആറിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
അതെ.
ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യണം, മനസ്സുകൊണ്ട് വോട്ട് ചെയ്യണം. അത് അതാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ അനുമോൾ വിജയിച്ച പോസ്റ്റിൽ ഒരു പത്ത് മിനിറ്റിലൊന്ന് ലൈക്ക് നോക്കി നിങ്ങൾ, അമ്പതിനായിരം ലൈക്കാണ് പത്ത് മിനിറ്റ് കൊണ്ട് വന്നത്. സോ അത് തന്നെയാണ് അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരുടെ ലൈക്കും കമന്റും നിങ്ങൾക്ക് ആ പോസ്റ്റിൽ കാണാം. അതിൽ കൂടുതൽ തെളിവുകൾ വേണ്ട. ജനങ്ങൾ വിജയിപ്പിക്കുന്നതാണ്. അനുമോൾ ഇവിടെ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ
ഓക്കെ, എന്തായാലും വിനു ഈ പറഞ്ഞത് ശരിയാണ്. പക്ഷേ വിനു എടുക്കുന്ന പണിയുണ്ടല്ലോ, വൃത്തികെട്ട പണിയാണ്. എല്ലാ മീഡിയാസിലും പോയി ഞാൻ പണിയെടുത്തത് കൊണ്ട് അനുമോൾ ജയിച്ചു എന്നൊക്കെ പറയുന്നത് വെറും വൃത്തികേടാണ് വിനു. നീ അത് മനസ്സിൽ വെച്ചാൽ മതി. ഓക്കെ, അനുമോൾ കളിച്ചുകൊണ്ടാണ് ജനിച്ചത്, ജയിച്ചത്. ഈ പറയുന്ന അനുമോൾക്ക് വലിയൊരു തെറ്റ് പറ്റി നിന്നെപ്പോലുള്ള ഒരുത്തന് ഈ പറയുന്ന ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്യാൻ ഏൽപ്പിച്ചു എന്നതാണ് വലിയൊരു തെറ്റ്. ഇവൻ എല്ലാ മീഡിയാസും ഞാൻ പി ആർ ആണ്, ഞാൻ ജയിപ്പിച്ച് വിട്ടു എന്ന് പറയുന്നത് വലിയൊരു വൃത്തികേടാണ്. പൊന്നാര പ്രേക്ഷകരെ ഒന്നും കൂടി പറയുകയാണ്, അനുമോൾ കളിച്ചാണ് ജയിച്ചത്, അല്ലാതെ ഇവൻ കാരണമല്ല. ഇവൻ എന്തും പറയും, ആരും ഇവനെ മൈൻഡ് ചെയ്യണ്ട. ഇവൻ പറയാനുള്ള കാരണം അടുത്ത സീസണിൽ ഇവന് നല്ല പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇവന് പി ആർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇത്രയും ചെറ്റത്തരം പറയുന്നത്. ഇവൻ പറയുന്നത് പച്ചക്കളവാണ്. ഇവൻ ആകെ നാല് റീലാണ് ഇവൻ അപ്ലോഡ് ചെയ്തത്, അതിനാണ് ഇവൻ ആളാവുന്നത്. അപ്പോൾ ഏതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. Okay, bye.